ഇത് പാருங்க சார். ഇന്ന് മുതൽ ഇതാണ് എന്റെ ജോസേട്ടൻ.
இவன் இல்லையா?
ഇത് പാருங்க.
എന്നാ ജോസാടാ?
டர்போ ஜோஸ். இவன் இல்லையா?
இவன்
I love you എന്ന് അബദ്ധത്തെ പറഞ്ഞു പോയി.
இல்ல இல்ல, இவங்க யாருமே இல்லப்பா. அவன் வேற மாதிரி இருந்தாப்பா. அவன் எப்படி இருந்தான்?
நெருப்பு மாதிரி இருந்தா சார்.
എല്ലാരും അടിച്ചു കയറി വാ. അങ്ങനെ അടിച്ച് കേറി വരട്ടെ. ഒന്ന് അടിച്ച് കേറാൻ. അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം. അടിച്ച് കേറി വാ.
ജോസ്, ദുബായ് ജോസ്.
അറിയാം, ഇപ്പൊ കോളേജിലും ക്യാന്റീനിലും എല്ലാരും എന്നാ പറയണേ.
അടിച്ച് കേറി വാ.
എല്ലാം കാണാറുണ്ട്. എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം. ഓക്കെ, നാട്ടുകാരടിച്ച് കേറി വാ.
ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക, അവന്മാര് പത്രത്തിലിടാ.
തെറ്റെന്റെ ഭാഗത്താ. Sorry, sorry for everything.
Hey, ഇപ്പൊ പേര് മാറ്റി ജോസ്, ദുബായ് ജോസ്.
ടെർബോ ജോസിനെ വരെ താഴെ ഇറക്കിയ മറ്റൊരു ജോസാണ് ട്രെൻഡിങ്ങിലുള്ളത്, ദുബായ് ജോസ്.
ഇതെന്താ ചേനെ?
അടിച്ച് കേറി വാ. അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
എന്താ മോനെ, നാം മിണ്ടട്ടെ. ഓ കേറിയോ.
അടിച്ച് കേറി വാ.
ഉലകിതിലാരോടും തോൽക്കാവീരൻ.
അടിച്ച് കേറി വാ.
പാട്ടി നോക്കോ. എന്തിനാടാ അവന് ജയ് വിളിക്കുന്നത്? എടാ, അവൻ എന്നെക്കാൾ വെറും നാലാം കട റോഡിയായിരുന്നു എന്ന് വെച്ചാൽ തറ.
ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കില്ല?
അടിച്ച് കേറി വാ.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
എല്ലാവർക്കും എന്നെ മതി.
ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ.
ആ സ്നേഹസമ്പന്നനെ ഞാൻ അഭിമാന പുരസ്സരം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കൊണത്തപ്പറമ്പിൽ ജോസ് ഓർ ദുബായ് ജോസ്.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
പോലീസിന്റെ ലിസ്റ്റിൽ റൗഡി എന്ന് പേരുള്ളവൻ ജനങ്ങളുടെ മനസ്സിൽ രാജാവായിരുന്നു.
ഞാനിത് ഫേസ്ബുക്കിൽ ഇടാൻ പോവാ. ഇതിനെന്താ ക്യാപ്ഷൻ ഇടട്ടെ?
ഞാൻ പറയാം. അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
പണ്ട് സിനിമ റിലീസായപ്പോൾ പോലും ലഭിക്കാത്ത സ്വീകരണമാണ് ഇപ്പോൾ കഥാപാത്രത്തിന് സോഷ്യൽ മീഡിയ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്.
എന്താവശ്യമുണ്ടെങ്കിലും ഈ ജോസിനോട് ചോദിച്ചാൽ മതി. കള്ളോ കൊഞ്ചോ കപ്പയോ കരിമീനോ എന്ത് വേണോ വെച്ചാൽ ഈ ജോസ് തരും. അങ്ങോട്ട് അടിച്ച് കയറി വാ.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
നീ കളിക്കുന്ന ആരോടാന്ന് വലിയ പിടുത്തില്ലാഞ്ഞിട്ടാ. ജോസ് ദുബായ് ജോസ് ആകുന്നതിന് മുമ്പേ ചീങ്കണ്ണി ജോസ് ആയിരുന്നു. സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
എന്നാ പിന്നെ നീ ഇത് പിടി മോനെ.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ശുഭദിനം.